Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവിക അരുന്ധതിയുടെ മകനെ നേരിട്ട് കാണുന്നുമുണ്ട്. ആദ്യം അരുന്ധതി ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും പിന്നീട് ദേവിക ചെയ്തതിൽ തെറ്റൊന്നുമില്ല എന്ന് അരുന്ധതി മനസ്സിലാക്കുന്നുണ്ട്. അതേസമയം നമ്മളുടെ ബെൻസി ആണെങ്കിൽ അരുന്ധതിയോട് പറയുന്നുണ്ട്, ഇനി ഇവളെ ജോലിക്ക് വെക്കണ്ട മേഡം എന്ന് പറയുമ്പം അരുന്ധതി ആണെങ്കിൽ അതിനൊട്ട് സമ്മതിക്കണമില്ല. ദേവികയാണെങ്കിൽ അമ്പലത്തിൽ പോയി അരുന്ധതിയുടെ മകന് വേണ്ടി വഴിപാടൊക്കെ നടത്തിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതൊക്കെ കാണുമ്പം അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ബിൻസിക്ക് അത് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നീടാണെങ്കിൽ നമ്മളുടെ നന്ദുവിന് മനസ്സിലാവുന്നുണ്ട് ദേവിക എന്തൊക്കെയോ രഹസ്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. അത് നന്ദു ദേവികയോട് ചോദിക്കുന്നുണ്ടെങ്കിലും ദേവിക അതൊന്നും തെളിച്ചു പറയുന്നുമില്ല. അപ്പം തന്നെ നന്ദുവിന് എന്തൊക്കെയോ സംശയങ്ങൾ ദേവികയിൽ തോന്നുന്നുമുണ്ട്. അത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങളാവുകയാണ്. കാരണം പ്രഭാവതിയുടെ വീട്ടിൽ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുന്ന എപ്പിസോഡുകളാണ് കേട്ടോ വരാൻ പോകുന്നത്. കാരണം നന്ദു പ്രഭാവതിയോട് പറയുന്നുണ്ട് ദേവിക എന്തോ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നുണ്ട്, അവളുടെ ഓഫീസിൽ എന്തൊക്കെയോ വലിയ രഹസ്യങ്ങൾ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ അവൾക്ക് നമ്മളിൽ നിന്നൊക്കെ ഒരു അകൽച്ചയുമുണ്ട്. ആ അരുന്ധതി എന്ന് പറയുന്ന മേഡം അത്ര നല്ലൊരാളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഓഫീസ് തന്നെ ഭയങ്കര ക്രമക്കേടിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഭയങ്കര റെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അവർ പൈസ കൊടുത്ത് ഒതുക്കിയതാണ്. അതുകൊണ്ട് തന്നെ ദേവികയോട് ഇനി ആ ഓഫീസിൽ ജോലിക്ക് പോകണ്ടെന്നൊക്കെയും നന്ദൻ പറയുന്നുണ്ട്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് നന്ദു ശരിയാവുക, ഞാനവിടെ ജോയിൻ ചെയ്തിട്ട് കുറച്ച് നാളുകളല്ലേ ആയിട്ടുള്ളൂ. അത് മാത്രമല്ല അച്ഛൻ്റെ കേസും പ്രശ്നങ്ങളൊക്കെ ഒഴിയണത് വരെ എനിക്ക് ആ ജോലി കൂടിയേ തീരൂ. കാരണം നമുക്കൊരു വരുമാനവും വേണമല്ലോ. അച്ഛൻ്റെ കേസൊക്കെ തീർന്ന് നമുക്ക് കമ്പനിയൊക്കെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ജോലിയുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണു. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, നീ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ജോലി റിസൈൻ ചെയ്യുമ്പോഴേക്കും നമ്മളുടെ ജീവിതം ഒരു വഴിക്കായിട്ടുണ്ടാവും. കാരണം ഇപ്പം നിൻ്റെ പെരുമാറ്റം കണ്ടിട്ട് എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നണേന്ന് പറയുമ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പ്രശ്നം, മോൾ എന്തെന്നാ ഇവനിൽ നിന്നും മറച്ചു വെക്കണേന്ന് ചോദിക്കുമ്പം ദേവികയുടെ മനസ്സിലേക്ക് അരുന്ധതി പറഞ്ഞതൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അരുന്ധതിക്ക് താലിയിൽ തൊട്ട് സത്യം ചെയ്ത് കൊടുത്തതും. അപ്പോൾ പിന്നെ ദേവികയ്ക്ക് ഒന്നും തന്നെ ഇവരോട് പറയാനും പറ്റൂല. ഒരു പെണ്ണ് ഏറ്റവും അധികം വില കൽപ്പിക്കുന്നത് അവളുടെ താലിക്കാണ്. അതുകൊണ്ട് ആ താലി തൊട്ട് സത്യം ചെയ്തപ്പം പിന്നെ അത് പറയണേ എങ്ങനെയാന്നൊക്കെ ഇങ്ങനെ ദേവിക ചിന്തിക്കുന്നുണ്ട്. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, എന്തെങ്കിലും മോള് നന്ദുവിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതത്ര ശരിയായ കാര്യമല്ല, എല്ലാം തുറന്ന് സംസാരിക്കണം. ഇനിയിപ്പോൾ എന്തായാലും മോളത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണ്ട, നന്ദുവിനോട് പറയാന്ന് പറയണു. ആ സമയത്ത് ദേവികയാണെങ്കിൽ ഒന്നോട്ട് പറയണമില്ല. ഇത് കാണുമ്പോൾ പ്രഭാവതിക്കും ചെറിയൊരു നീരസം തോന്നുന്നുണ്ട്. പിന്നീട് നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ മോനെ ഇങ്ങനെ പരിചരിക്കുന്ന സമയത്ത് എപ്പോഴും ലീന ലീന എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അത് നിൻ്റെ ലീനയല്ല, ഇവിടെ ജോലിക്ക് വന്ന പെൺകുട്ടിയാന്ന് പറയണു. അപ്പോൾ വീണ്ടും അവൻ ലീന ലീന എന്ന് വിളിക്കുമ്പം അരുന്ധതി നമ്മളുടെ ദേവികയെ അങ്ങോട്ട് പറഞ്ഞു വിടാണ്. ദേവികയെ കണ്ടതും ആ പയ്യന് നല്ല സന്തോഷമാവുന്നുണ്ട്.
ഋഷി ആ സമയത്ത് ലീന ലീന എന്ന് വിളിക്കുമ്പം ദേവികയ്ക്കും അത്ഭുതമാവുന്നുണ്ട്. അപ്പോൾ ദേവികയ്ക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് ദേവിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മിക്കവാറും ഈ ലീന എന്ന് പറയുന്ന പെൺകുട്ടി ഋഷിയുടെ ഗേൾ ഫ്രണ്ട് ആയിരിക്കാം. ഇനിയിപ്പോൾ ആ ലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടായിരിക്കുമോ ഋഷിക്ക് ഇങ്ങനെ സുഖമില്ലാതെ ആയതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും ഋഷിയാണെങ്കിൽ ലീന ലീന എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ദേവികയ്ക്ക് കണ്ടിട്ട് പാവം തോന്നിയിട്ട് അവന്റെ അടുത്ത് നിന്ന് അവന്റെ കയ്യെ പിടിക്കുമ്പം വേഗം തന്നെ ദേവികയുടെ കയ്യെ പിടിച്ച് വലിച്ച് അവിടെ ഇരുത്തുന്നുണ്ട് കേട്ടോ ബെഡിൽ. ദേവിക ബെഡിലിരുന്നതും എന്താണെന്ന് ചോദിക്കുമ്പം ലീന ലീന എന്ന് മാത്രമേ പറയുന്നുള്ളൂ, വേറെ കൂടുതൽ സംസാരിക്കാനൊന്നും ഋഷിക്ക് പറ്റണമൊന്നുമില്ല. ആ സമയത്ത് നമ്മളുടെ അരുന്ധതി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ദേവിക അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട്, മേഡം ഋഷി വിളിക്കുന്ന ലീന ആരാന്ന്? അത് കേട്ടതും അരുന്ധതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി പറയുന്നുണ്ട്, അതൊരു വലിയ കഥയാണ്, അവളെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അവൾ കാരണമാണ് എന്റെ മകൻ ഈ അവസ്ഥയിലായത്. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ ഒരിക്കലും വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.